നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കണ്ണൂരിൽ സ്പീക്കർ AN ഷംസീറിനെ സ്ഥാനാർത്ഥിയാക്കുന്നത് പരിഗണനയിൽ. കോഴിക്കോട് എളമരം കരീമും മത്സരിക്കാനാണ് സാധ്യത. വടകരയിൽ KK ശൈലജയ്ക്കും പരിഗണനയുണ്ട്. കേരളത്തിലെ സ്ഥാനാർത്ഥി പട്ടിക ഈ മാസം 27-ന് പുറത്തിറക്കാനാണ് CPMലെ ധാരണ. CPM സീറ്റുകളിൽ മുഖ്യമന്ത്രി പിണറായി വിജയനാകും അന്തിമ തീരുമാനമെടുക്കുക. രാവിലെ PB നേതാക്കളുടെ യോഗത്തിന് ശേഷം CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് രാഷ്ട്രീയ സാഹചര്യങ്ങൾ വിലയിരുത്തി. ശനി ഞായർ ദിവസങ്ങളിൽ ജില്ലാ കമ്മിറ്റികൾ ചേർന്ന് സ്ഥാനാർത്ഥി പട്ടിക സംസ്ഥാന സമിതിക്ക് കൈമാറും. സംസ്ഥാന സമിതി 21-ന് ചേരാനാണ് തീരുമാനം. സ്ഥാനാർത്ഥികളെ സംബന്ധിച്ച് ഓരോ ജില്ലയിലും പല പേരുകളും പ്രചരിക്കുന്നുണ്ട്. ഇപ്പോൾ ഭ്രമയുഗമാണെന്നും ഇനി കാണാൻ പോകുന്നത് നിജമെന്നും നേതാക്കൾ പറയുന്നു. അതിനിടെയാണ് കണ്ണൂരിൽ സ്പീക്കറെ പരിഗണിക്കുന്നുവെന്ന സൂചന കിട്ടുന്നത്. എല്ലാം മുഖ്യമന്ത്രിയുടെ രാഷ്ട്രീയ തന്ത്രത്തിന്റെ ഭാഗമാണ്. കണ്ണൂരിൽ K Sudhakaran വീണ്ടും കോൺഗ്രസിനായി മത്സരിക്കും. ഈ സാഹചര്യത്തിലാണ് ഷംസീറിന്റെ പേര് തന്നെ മുഖ്യമന്ത്രി കണ്ണൂരിന് വേണ്ടി ചർച്ചയാക്കുന്നത്. സ്പീക്കർ വിസമ്മതം അറിയിച്ചാൽ മറ്റു വഴികൾ ആലോചിക്കും. കണ്ണൂരിലെ മുസ്ലിം വോട്ടർമാരെയും സംഘടനാ വോട്ടുകളെയും ചേർത്ത് നിർത്താൻ ഷംസീറിന് കഴിയും. അങ്ങനെ വന്നാൽ സ്പീക്കർ പദം രാജിവെച്ച് ഷംസീർ മത്സരത്തിന് ഇറങ്ങേണ്ടി വരും. KK ശൈലജയുടെ പേരും കണ്ണൂരിലേക്ക് പരിഗണിക്കുന്നുണ്ട്. തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ താല്പര്യമില്ലെന്ന് മന്ത്രി K Radhakrishnan യോഗത്തിൽ വ്യക്തമാക്കി. ആറ്റിങ്ങലിൽ കടകംപള്ളി സുരേന്ദ്രനെ പരിഗണിക്കേണ്ടതില്ലെന്നും തീരുമാനമായി. ആലത്തൂർ മണ്ഡലത്തിലാണ് രാധാകൃഷ്ണന്റെ പേര് ചർച്ചയായത്. 15 സീറ്റിലാണ് CPM മത്സരിക്കുക. കഴിഞ്ഞ തവണ മത്സരിച്ച ഒരു സീറ്റ് കേരള കോൺഗ്രസ് എമ്മിന് വിട്ടു നൽകി. കഴിഞ്ഞ തവണ 20 സീറ്റിൽ ആലപ്പുഴ മാത്രമാണ് LDFന് ജയിക്കാനായത്. കൂടുതൽ സീറ്റുകൾ നേടാൻ മുതിർന്ന നേതാക്കളെ രംഗത്തിറക്കാനാണ് ആലോചന. ആറ്റിങ്ങലിൽ അടൂർ പ്രകാശിനെ നേരിടാൻ V Joy എത്തുമെന്നാണ് സൂചന. V Joy ജില്ലാ സെക്രട്ടറിയാണ്. ജില്ലാ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് V Joy മാറണമെന്ന് ആഗ്രഹിക്കുന്നവരും ജോയിയുടെ പേര് നേതൃത്വത്തിന് മുന്നിൽ നിർദ്ദേശിക്കുന്നുണ്ട്. വർക്കല നിയമസഭാ മണ്ഡലത്തിൽ നിന്ന് ജോയി മാറിയാൽ തിരിച്ചടിയുണ്ടാകുമെന്ന വിലയിരുത്തലുമുണ്ട്. കൊട്ടാരക്കര മുൻ MLA Aisha പോറ്റിയുടെ പേരിനാണ് കൊല്ലത്ത് മുൻതൂക്കം. പത്തനംതിട്ടയിൽ TM Thomas Isaac, Raju Abraham എന്നിവരുടെ പേരുകൾക്കാണ് പ്രാമുഖ്യം. ഇതിൽ തോമസ് ഐസക്കിന് അനുകൂലമാണ് സെക്രട്ടേറിയറ്റ്. ആലപ്പുഴയിൽ സിറ്റിംഗ് MP AM Arif, Thomas Isaac എന്നിവരുടെ പേരുകളും കേൾക്കുന്നുണ്ട്. ആരിഫിനെ വീണ്ടും മത്സരിപ്പിക്കുന്നതിനോട് ജില്ലാ നേതൃത്വത്തിൽ വലിയൊരു വിഭാഗത്തിന് താല്പര്യമില്ല. അങ്ങനെ വന്നാൽ തോമസ് ഐസക്കിന് മാർക്ക് വീഴും. എറണാകുളം, പൊന്നാനി, മലപ്പുറം, ചാലക്കുടി സീറ്റുകളിൽ കാര്യമായ ചർച്ചകൾ നടന്നിട്ടില്ല. മലപ്പുറത്ത് പാർട്ടി സ്ഥാനാർത്ഥി ഉണ്ടായേക്കും. വടകരയിൽ K മുരളീധരനെതിരെ മുതിർന്ന നേതാക്കളെയാണ് പരിഗണിക്കുന്നത്. പൊന്നാനിയിലും എറണാകുളത്തും പൊതുസമ്മതരായ സ്വതന്ത്രർ മത്സരിക്കാനാണ് സാധ്യത. ഇടുക്കിയിൽ മുൻ MP Joyce ജോർജിന്റെ പേരിനാണ് മുൻതൂക്കം. പാലക്കാട് M സ്വരാജിനും ആലത്തൂരിൽ K രാധാകൃഷ്ണനും ഇല്ലെങ്കിൽ AK ബാലനാണ് സാധ്യത. കണ്ണൂരിലോ കാസർഗോഡോ KK ശൈലജയെ പരിഗണിച്ചേക്കും. കാസർഗോഡ് TV രാജേഷിന്റെയും വിജു കൃഷ്ണന്റെയും പേരുകളാണ് കേൾക്കുന്നത്. കോഴിക്കോട് എളമരം കരീമോ DYFI സംസ്ഥാന പ്രസിഡന്റ് V വസീഫോ മത്സരിച്ചേക്കും. കരീമിനാണ് മുൻതൂക്കം. കണ്ണൂരിൽ സ്പീക്കറെ ഇറക്കുന്നത് ചർച്ചയാക്കുന്നതും വ്യക്തമായ രാഷ്ട്രീയ ലക്ഷ്യത്തോടെയാണ്. കണ്ണൂരിലെ CPM നേതൃത്വത്തിന്റെ നിലപാട് ഈ വിഷയത്തിൽ നിർണായകമാകും. വടക്കൻ കേരളത്തിലെ മണ്ഡലങ്ങളിൽ ജനപ്രീതിയുള്ള മുതിർന്ന നേതാക്കളെയും MLA-മാരെയും CPM പരിഗണിക്കുന്നതായിട്ടാണ് വിവരം. ജില്ലാ സെക്രട്ടേറിയറ്റ് നൽകിയിരിക്കുന്ന പട്ടികയിൽ KK Shailaja, A Pradeep Kumar, TV Rajesh അടക്കം ഇടം പിടിച്ചിട്ടുണ്ട്. 2009-ൽ മുല്ലപ്പള്ളി രാമചന്ദ്രനിലൂടെ പിടിച്ച K മുരളീധരനിലൂടെ കോൺഗ്രസ് നിലനിർത്തിയ വടകര മണ്ഡലത്തിൽ ഇത്തവണ പ്രമുഖരെ മത്സരിപ്പിച്ച് തിരിച്ചുപിടിക്കാനാണ് CPM നീക്കം. A Pradeep കുമാറിനാണ് മണ്ഡലത്തിൽ മുൻതൂക്കം. ജനപ്രീതിയിൽ മുന്നിലുള്ള KK ശൈലജയുടെ പേരും CPM ജില്ലാ സെക്രട്ടേറിയറ്റ് നൽകിയ സാധ്യതാ പട്ടികയിലുണ്ട്. മന്ത്രി എന്ന നിലയിൽ പ്രവർത്തിച്ച വേളയിൽ KK Shailaja നേടിയെടുത്ത ജനപ്രീതി മണ്ഡലം പിടിക്കാൻ മുതൽക്കൂട്ടാകുമെന്നാണ് CPM വിലയിരുത്തൽ.
കോഴിക്കോട് എം കെ രാഘവനെ മറിച്ചിടാൻ എളമരം കരീം പോലുള്ള ഒരു നേതാവാണ് വേണ്ടതെന്നാണ് മുതിർന്ന നേതാക്കളുടെ വിലയിരുത്തൽ. കാസർഗോട്ട് എം വി ബാലകൃഷ്ണനെയും ടി വി രാജേഷിനെയും പരിഗണിക്കുന്നു. മലപ്പുറത്ത് യുഡിഎഫിൽ നിന്നും അടർത്തിയെടുക്കുന്ന ഒരാളെയാകും പരിഗണിക്കുന്നതെന്നാണ് വിലയിരുത്തൽ. പാലക്കാട്ട് എം സ്വരാജിന്റെ പേര് ഉയർന്നിട്ടുണ്ട്.